വാട്സാപ്പിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ടല്ലേ? ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, വോയിസ് നോട്ടുകൾ. ഫോട്ടോസുകളും വീഡിയോസുകളും ഗാലറിയിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാൽ വോയിസ് നോട്ടുകളോ? നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആരെങ്കിലും ഒരു വോയിസ് നോട്ട് അയച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും? പല ആളുകൾക്കും അറിയുന്ന സംഭവം തന്നെയാണ്. എന്നാൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വളരെയധികം ഉപകാരമായിരിക്കും ഈ വീഡിയോ. നമുക്ക് വോയിസ് നോട്ട് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ രണ്ട് മെത്തേഡുകളുണ്ട്. ആ രണ്ടും ഞാൻ ഇന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹം അയച്ച വോയിസ് നോട്ട് എനിക്ക് ഗാലറിയിൽ സേവ് ചെയ്യണം. സാധാരണ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് മോർ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ക്ലിയർ ചാറ്റ് കൊടുത്ത് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇവിടെ ഡിലീറ്റ് ആകും. പക്ഷേ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് വോയിസ് വേണം, ഗാലറിയിൽ സേവ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിവിടെ ഇപ്പോൾ ബാക്ക് വന്നിട്ട് ഞാനിവിടെ വോയിസ് നോട്ടിൽ ലോങ് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഒരു വോയിസ് എനിക്ക് വേണം. അതിനുശേഷം ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ ഗൂഗിളിൻ്റെ തന്നെ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതൊരു നല്ലൊരു ഫയൽ മാനേജർ തന്നെയാണ്. തിരഞ്ഞെടുത്ത ഉടനെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഗാലറിയിലേക്ക് അത് സേവ് ആയിട്ടുണ്ട്. ഇങ്ങനെ വാട്സാപ്പിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് വോയിസ് നോട്ടുകൾ ഇങ്ങനെ സേവ് ചെയ്യുമ്പോൾ അത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതിനായിട്ട് നിങ്ങൾ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. ഇതിനൊരു പേര് കൊടുക്കുക. അതിനായിട്ട് നമ്മൾ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ റീനെയിം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൾറെഡി മാർക്കായ ഭാഗം മാത്രം നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഈ ഡോട്ടിൻ്റെ ഇപ്പുറത്തുള്ളതൊന്നും ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ. ഡോട്ടും അവിടെ വേണം. അതിൻ്റെ ഇപ്പുറം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. ഞാനിപ്പോൾ എൻ്റെ പേര് മാത്രം എഴുതാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റീനെയിം ഇവിടെ മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാം. അതിനായിട്ട് അവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അയച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇത് ഗാലറിയിൽ നിങ്ങളുടെ ഫയൽ മാനേജറിൽ എവിടെയാണ് ഉണ്ടാകുക? ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓഡിയോ എന്ന ഭാഗത്താണ് ഉണ്ടാകുക. ജസ്റ്റ് ഞാൻ ബാക്ക് വരാണ്. ഓഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ആ ഒരു ഫയൽ വന്നിട്ടുണ്ട്. ഇനി ഡൗൺലോഡ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു ഫയൽ കാണാനും സാധിക്കും. ഇതാണ് ഒരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് വീണ്ടും അതേ വോയിസ് നോട്ട് ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഷെയർ എന്ന ഭാഗം സെലക്ട് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇവിടെ ഗൂഗിൾ ഡ്രൈവ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഗൂഗിൾ ഡ്രൈവ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെയായിരിക്കും നിങ്ങൾ കാണുക. മൈ ഡ്രൈവിലേക്കാണ് ഇത് സേവ് ആകുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പുതിയൊരു ഫോൾഡർ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് പുതിയൊരു ഫോൾഡർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇതിൻ്റെ പേര് നിങ്ങൾ മാറ്റുക. എന്നിട്ട് ഓഡിയോ എന്നാണ് ഞാനിപ്പം കൊടുക്കുന്നത്. പുതിയൊരു ഫോൾഡർ ഇവിടെ ക്രിയേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ പുതിയൊരു ഫോൾഡർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഫയലൊന്നുമില്ല. നിങ്ങളിവിടെ സെലക്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ആകുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തിയാൽ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ആകുകയാണ്. സേവ് ആയി കഴിഞ്ഞു. ഇനി ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഓഡിയോ എന്ന പുതിയൊരു ഫോൾഡർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫയൽ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് പ്ലേ ചെയ്യാം. ഇപ്പോൾ പ്ലേ ആകുന്നുണ്ട്. ദാ ഇവിടെ പ്ലേ ആയി കഴിഞ്ഞു. ഓക്കെ, എന്നാൽ ഗൂഗിൾ ഡ്രൈവിലേക്ക് നമ്മൾ സേവ് ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരുവാണ്. ഇവിടെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്തിട്ട് ഇടതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ലൈൻസ് കാണുന്നുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് എന്ന ഭാഗം കാണാൻ സാധിക്കും. നിങ്ങൾ വൈഫൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ഓണിൽ വെക്കുക. അതല്ല മൊബൈൽ ഡാറ്റ ആണെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ ഒരിക്കലും ഫയലുകൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യരുത്. ഇങ്ങനെ രണ്ട് മെത്തേഡ് ഉപയോഗിച്ചാണ് വാട്സപ്പിൽ വരുന്ന വോയിസ് നോട്ടുകൾ ഗാലറിയിലേക്ക് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.